നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സിനിമാ തിരക്കുകൾ പറഞ്ഞ് മന്ത്രിസഭയിൽ നിന്നും ഒഴിയാൻ ശ്രമിച്ച സുരേഷ് ഗോപിക്ക് പൂർണ്ണ പിന്തുണ നൽകിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയായിരുന്നു. ലോക്സഭാ സീറ്റിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ച് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ താരമായി മാറിയിരിക്കുകയാണ് മലയാള സിനിമാ താരം സുരേഷ് ഗോപി. ജൂൺ എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ ഭാഗ്യ മാസം കൂടിയാണ്. 1958 ജൂൺ 26-നാണ് അദ്ദേഹം ജനിച്ചത്. ആ കണക്കിൽ അദ്ദേഹത്തിന്റെ ജന്മമാസമാണിത്. അതേ മാസത്തിൽ തന്നെ ചരിത്രപരമായ ഒരു വഴിത്തിരിവിനു കൂടി നിമിത്തമാവുകയാണ് സുരേഷ് ഗോപി. കേരളത്തിൽ ഒരിക്കലും അക്കൗണ്ട് തുറക്കില്ലെന്ന് വ്യാപകമായി പ്രചരിക്കപ്പെട്ട ഒരു പാർട്ടി ടിക്കറ്റിൽ മത്സരിക്കുന്നയാൾ വിജയിക്കില്ല എന്നായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകരുടെ വാദം. ഒരു തവണ പാർലമെന്റിലേക്കും ഒരു തവണ നിയമസഭയിലേക്കും മത്സരിച്ച് പരാജയപ്പെട്ടപ്പോൾ പലരും സുരേഷ് ഗോപിയെ പരിഹസിച്ചു. തോൽക്കാനായി മത്സരിക്കുന്നയാളെന്ന് പരസ്യമായി പറഞ്ഞവരുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നെഞ്ചിൽ കൈവച്ച് തൃശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ ട്രോളുകളുടെ പെരുമഴ തന്നെ ഉണ്ടായി. എന്നാൽ ഒടുവിൽ ആ വാക്ക് പാലിച്ചിരിക്കുകയാണ് അദ്ദേഹം. 2 തവണ പരാജയം ഏറ്റുവാങ്ങിയിട്ടും തളരാതെ ആ മണ്ഡലത്തിൽ നിന്ന് പ്രവർത്തിക്കുകയും ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോവുകയും ചെയ്തിരിക്കുകയാണ്. അങ്ങനെ കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു പാർലമെന്റ് സീറ്റിൽ താമര വിരിയുക എന്ന ചരിത്ര നിയോഗത്തിൽ അദ്ദേഹം വിജയം കണ്ടു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരു മുന്നണികളെയും ഞെട്ടിച്ച് സുരേഷ് ഗോപി തൃശൂരിൽ നേടിയ ഉജ്ജ്വല വിജയത്തിൽ ഏറെ സന്തോഷവാനാണെന്ന് പറയുകയാണ് ജ്യോത്സ്യൻ കുന്നത്തൂരില്ലം കെ വിഷ്ണു നമ്പൂതിരി. മാന്നാർ കുട്ടമ്പേരൂർ റൂട്ടുപറമ്പ് ജംഗ്ഷനിൽ ശ്രീ മൂകാംബിക ജ്യോതിശാലയം നടത്തുന്ന വിഷ്ണു നമ്പൂതിരി കേരളത്തിൽ BJP account തുറക്കുമെന്നും സുരേഷ് ഗോപി മികച്ച വിജയം നേടുമെന്നും കഴിഞ്ഞ മാസം പ്രവചിച്ചിരുന്നു. ഭാഗ്യാധിപനായ ബുധൻ സ്വക്ഷേത്ര ബലവാൻ, ലാഭാധിപനായ ആദിത്യയോഗവും ഉള്ളതിനാലും ബുധൻ വർഗോത്തമ ബലം ഉള്ളതുകൊണ്ടും സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനത്തിന് യോഗമുണ്ടാകുമെന്നും വിഷ്ണു നമ്പൂതിരി അന്ന് പ്രവചിച്ചിരുന്നു. 3 മാസം മുമ്പ് തയ്യാറാക്കിയ ഈ പ്രവചനം ഏപ്രിൽ 5-ന് ഗുരുവായൂരിൽ വെച്ച് സുരേഷ് ഗോപി നൽകുകയും ചെയ്തു. പല പ്രമുഖരുടെയും ഭാവി പ്രവചിച്ചത് അക്ഷരം പ്രതി ശരിയായിട്ടുണ്ടെന്ന് കുന്നത്തൂരിലത്ത് വിഷ്ണു നമ്പൂതിരി അവകാശപ്പെടുന്നുണ്ട്. കണ്ണൂർ പയ്യന്നൂർ സ്വദേശിനിയാണ് വിഷ്ണു നമ്പൂതിരി. 23 വർഷം വടക്കൻ പറവൂരും കഴിഞ്ഞ 4 വർഷം ഗുരുവായൂരും ജ്യോതിശാലയം നടത്തിവന്ന വിഷ്ണു നമ്പൂതിരി ആയുർവേദ ഡോക്ടറും മാന്നാർ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിയിൽ യോഗ അധ്യാപികയുമായ മകൾ സുധപ്രിയയോടൊപ്പമാണ് ഇപ്പോൾ താമസം. മാന്നാർ നായർ സമാജം സ്കൂൾ അധ്യാപകനും കഥകളി കലാകാരനുമായ മധു വാരണാസി എന്ന മാധവൻ നമ്പൂതിരിയാണ് മകളുടെ ഭർത്താവ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയത്തിലൂടെ NDA കേരളത്തിൽ അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്. ഇത് NDAനെ സംബന്ധിച്ച് കേരളത്തിൽ വളരെ വലിയ പ്രതീക്ഷയാണ് അവർ കാണുന്നത്.
You are watching
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.